അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ അതിലദ്ദേഹം പറയുന്നത്, അദ്ദേഹം വേഷം കൊണ്ടൊരു പണ്ഡിതന്റെ വേഷത്തിലാണ് ഉള്ളത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് എല്ലാവരും 1000 രൂപ തോതിൽ അയച്ചു കൊടുക്കുകയും അങ്ങനെ 85 പേരാകുമ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിയായ ഒരു ഭാഗ്യവതിയെ അയാൾ തിരഞ്ഞെടുത്ത് ഉംറക്ക് കൊണ്ടുപോകുന്ന പറയുന്നത്. ഉംറ അദ്ദേഹത്തിനറിയാം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എല്ലാവർക്കും ഉംറ ചെയ്യാൻ പൂതിയുണ്ടാവും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ അത് കാണാനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമെന്നുള്ള ട്രെൻഡ് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം ആരാന്റെ പോക്കറ്റിലുള്ള ക്യാഷ് എങ്ങനെ അവനാന്റെ പോക്കറ്റിലേക്ക് എത്തണമെന്ന് വിദഗ്ധമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉംറ എന്ന് പറയുന്ന സാധനം കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു മാർഗമാക്കിക്കൊണ്ട് ക്യാഷ് ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് എല്ലാവരും 1000 രൂപ അയച്ചു കൊടുക്കും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 85 പേരോ, ഇപ്പം തന്നെ 85-ലധികമായി അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്, തിരഞ്ഞെടുക്കുന്ന ഒരാളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ. ബാക്കി 84 പേരും നിരാശരാണ്, പൈസ ഇല്ലാത്തവരാണ്, കൊടുത്ത പൈസ പോയി എന്നുള്ള അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അല്ല തിരഞ്ഞെടുക്കുന്നത്, ഭാഗ്യശാലി, ഭാഗ്യവതി എന്നൊക്കെ പറയുന്ന സ്ത്രീയാണ്. അത് തിരഞ്ഞെടുപ്പല്ല, സത്യത്തിൽ ആ സ്ത്രീത്വത്തിന് പകരം വച്ചു കൊടുക്കുന്ന ഒരു സംഗതിയാണ്. സ്ത്രീകളല്ലാതെ കൊണ്ടുപോകില്ല. അതൊക്കെ എടുക്കട്ടെ, അത് ഞാൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. കാരണം അദ്ദേഹത്തിന് നന്നായി അറിയും, അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുകയും അദ്ദേഹത്തിന് മുമ്പിലിരിക്കുകയും ആമീൻ പറയുകയും ഒക്കെ ചെയ്യുന്ന ഓൺലൈനിൽ ഇരിക്കുന്നവരൊക്കെയും 90% സ്ത്രീകളായിരിക്കുമെന്ന് നന്നായി ബോധ്യമുള്ളത് കൊണ്ട് സ്ത്രീകളെ തന്നെയാണ് ചൂഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിനെതിരെ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുകയും സ്വപ്നത്തിലെ റസൂല് വന്നിട്ട് അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിലും കവിളത്തൊക്കെ ചുംബിച്ചിട്ട് മോന് 3 ഏക്കർ സ്ഥലമുണ്ട് എന്നും അത് വാങ്ങാൻ വേണ്ടിയിട്ട് റസൂല് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അങ്ങനെ ആ ഭാഷയിൽ കുറേ വിഷയങ്ങൾ പറഞ്ഞ് അന്ന് അദ്ദേഹത്തിന്റെ അയൽവാസികളും നാട്ടുകാരൊക്കെ പറഞ്ഞ് അയാൾക്ക് മാനസികമാണെന്ന്. പിന്നീട് അറിയാൻ കഴിഞ്ഞത് മാനസികത്തിന്റെ ഏതോ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്.
ഇപ്പോൾ അദ്ദേഹം ഉടായ്പകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ക്യാഷ് ഉണ്ടാക്കേണ്ടത് നോക്കുമ്പോൾ കൃത്യമായി അയാൾക്കറിയാം, ഞാൻ ഉംറക്കിങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ള പരസ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുവിധം ആളുകളൊക്കെ 1000-ത്തിനൊരു ഉംറ കിട്ടുമല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കണക്കില്ലാതെ അതിലേക്ക് പൈസ അയക്കുമെന്ന്. ഗൂഗിൾ പേ, ഭൂമി വാങ്ങാൻ 3 ഏക്കർ ഭൂമി വാങ്ങാൻ വേണ്ടി ഗൂഗിൾ പേ വെക്കണ്ട എന്നായിരുന്നു അത്രേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേ സമയത്ത് ഇപ്പോൾ വെക്കണം എന്നാണ് ഗൂഗിൾ പേ വെച്ചിട്ട്. കാരണം അന്ന് ED എന്തെങ്കിലുമൊക്കെ പെരീക്കിറങ്ങി പിന്നെ ഇത് കണക്കുണ്ടാക്കി കൊടുക്കേണ്ടി വരുമല്ലോ. 3 ഏക്കർ വാങ്ങാനുള്ള ക്യാഷ് എല്ലാവരും കൂടി ബാങ്കിൽ ഇട്ട് കൊടുത്താൽ വലിയ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൃത്യമായി ബോധമുള്ളത് കൊണ്ടാണ് അന്നങ്ങനെ പറഞ്ഞത്. ഇന്ന് 1000 രൂപ എന്നുള്ള തോതിൽ എത്ര കൊടുത്താലും പ്രയാസം ഉണ്ടാകൂല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം പറയുന്നത് പിന്നെ എല്ലാവരും ഇട്ടേരി. എന്നാൽ അയാൾക്കറിയാം ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരെങ്കിലും 1000 1000 എന്നുള്ള തോതിൽ എടുക്കുക, എന്നിട്ട് അതിന് ഒരാളെ തിരഞ്ഞെടുക്കുക, ആ ആളും പെണ്ണായിരിക്കണം എന്നുള്ള. ഇതൊക്കെ ഉമ്മമാരെ വശീകരിച്ചുകൊണ്ടും ഉമ്മമാരെ മാത്രം ടാർഗറ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് സ്ത്രീ വിഭാഗങ്ങളെ, ഉമ്മ എന്നല്ല, ഉമ്മ ഉണ്ടാകും, പെങ്ങളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, പെൺകുട്ടികളെയും സ്ത്രീകളെയും മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം മജ്‌ലിസുകളും ഇത്തരം ചൂഷകരും നടന്നുകൊണ്ടിരിക്കുന്നത്. അവരാരും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയല്ല എന്നുള്ള ഉത്തമ ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം, എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി. ഇത് സത്യത്തിൽ ഒരു ലോട്ടറി പോലെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉംറ ചെയ്യാനുള്ള ആഗ്രഹം നമുക്ക് ഭയങ്കര ആയിരിക്കും. പക്ഷെ അതിന് ലക്ഷ്യം നന്നായ പോലെ മാർഗം കൂടി നന്നാകണം. മാർഗം അത് അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ കണ്ണ് കണ്ടവൻ്റെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് പിന്നീട് കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കുറേ ഇറങ്ങിയ ഉഡായിപ്പുകൾ പല രൂപത്തിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞത് ഉള്ള രൂപത്തിലുള്ളത്. ഇനി മറ്റൊരു രൂപത്തിലുണ്ട്. ഇതിപ്പോൾ ക്യാഷ്, ആരാൻ്റെ ക്യാഷ് എങ്ങനെ അവനാൻ്റെ പോക്കറ്റിലാക്കാമെന്ന് ഗവേഷണം ചെയ്യുന്ന ആളുകൾക്ക് വിവിധങ്ങളായ രൂപങ്ങളുണ്ടാവും. രക്തബന്ധം തൊട്ടാൽ ഒതു മുറിയാത്തവൻ്റെ കൂടെയായിരിക്കണം യാത്ര എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന, ഓൺലൈനിൽ കൊടുക്കുന്ന ഇവൻ തന്നെ ഒരുപാട് സ്ത്രീകളെ സംഘടിപ്പിച്ചിട്ട് സിയാറത്തിന് കൊണ്ടുപോവുകയും അങ്ങനെ ഇടകലർന്ന് ജീവിക്കുകയും ഇടകലരുകയും തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്ന് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അതിനെതിരെ പറഞ്ഞാൽ അവരെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. ഞാൻ അവരെ മുരീദുകൾ വന്നിട്ട് ഇതിൻ്റെ കമൻ്റ് അടിയിൽ വന്നിട്ട് പൊങ്കാലിട്ടും കാര്യമില്ല. ചെയ്യുന്നത് മഹാനിറകേടുകളും തെറ്റുമാണ്. വേഷം പണ്ഡിതൻ്റേതായത് കൊണ്ട് കാര്യമില്ല. തലേൻ്റെ അകത്ത് എന്തെങ്കിലും വേണം, ബുദ്ധി വേണം. ഇത് നാട്ടുകാരറിയുന്നുള്ള, നാട്ടുകാർ കാണുന്നുണ്ട് എന്നുള്ള ചിന്തെങ്കിലും വേണം. എന്താ ഇപ്പം ഇതിനെ പറ്റിയൊക്കെ പറയാം?
എന്നിട്ട് ജനങ്ങളെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് അത് എങ്ങനെയെങ്കിലും പിഴുങ്ങാം. തിന്നുന്ന കാര്യം ഇത് ഹലാലാണോ ഹറാമാണോ ഇതൊന്നും കണക്കൊന്നുമില്ല. ജനങ്ങളെ എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൂടായി പെറുക്കിയിട്ട് ക്യാഷ് ഉണ്ടാക്കണം. അത് സെൻറ്റ് ഭൂമി കണ്ടുക്കണമെന്ന് പറയാം. അതിന് എന്ത് കളവും പറയാൻ തയ്യാറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുത്തേക്ക് സ്വപ്നത്തിൽ വന്നു എന്ന് വരെ പച്ച നുണ പറഞ്ഞിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്ന വിഭാഗമാണ് ഈ വിഭാഗങ്ങൾ. ശ്രദ്ധിക്കണം അവരെ പറ്റി. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പുത്തൻവാദികളെക്കാൾ ഉപരി കള്ളത്വരീകത്തിനേക്കാൾ കൂടുതൽ ഇത്തരം ഉഡായ്പകളും അരങ്ങ് തകർത്ത് കൊടുക്കുകയാണ്. മഹാഭൂരിപക്ഷം അവരെ പിന്നാലെ പോകുന്നത് സ്ത്രീ വിഭാഗങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം. കൊറോണ വന്നതിന് ശേഷം എല്ലാവർക്കും ഇപ്പോൾ മൊബൈലായി, യൂട്യൂബായി, അതിലൂടെ തന്നെ ഇങ്ങനെ പല ഓൺലൈനുകളും മറ്റൊക്കെ കാണാൻ തുടങ്ങി. അത് മുതലെടുത്തുകൊണ്ട് ആ രൂപത്തിലൂടെ എങ്ങനെ തകർക്കാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. ഗവേഷണം ചെയ്യുന്നത് അതാണ്. പലർക്കും പല ഗവേഷണമായിരിക്കും. തട്ടിപ്പിൻ്റെ ആളുകൾക്ക് എങ്ങനെ നല്ല രൂപത്തിൽ തട്ടിപ്പ് ചെയ്യാമെന്നാണ് അവർ ദിനം പ്രതി ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുക. അത്തരം ആളുകൾക്കൊന്നും പിടികൊടുക്കാതെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട്, മഹാന്മാരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതി ഹദിയ ചെയ്തുകൊണ്ട്, ഫാത്തിഹ ഓതി അത് ഹദിയ ചെയ്തുകൊണ്ട്, അങ്ങനെ അതിന് അള്ളാഹുവിനോട് തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യുക. അല്ലാതെ കണ്ട് കണ്ട ഉഡായിപ്പിൻ്റെ പിന്നാലെ പോകരുത് എന്നാണ് വിനയത്തിൻ്റെ ഭാഷയിൽ പറയാനുള്ളത്. ഇതിൻ്റെ പൈസ പോകുമെന്നുള്ള ആൾക്കല്ല, ഇതൊക്കെ കൊണ്ടുപോയി അതിൻ്റെ ബാക്കിലൊക്കെ കുറേ കഥകളും പ്രശ്നങ്ങളൊക്കെ വേറെയുണ്ട്. എത്ര എത്ര കുടുംബങ്ങൾ തകർന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിഹിതമായുള്ള എല്ലാ ബന്ധങ്ങളും തകർച്ചയിലേക്ക് എത്തുന്നുള്ള ചെറിയ വിവരമെങ്കിലും നമുക്ക് വേണം. അവിഹിതമായുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങൾ തകർച്ചയിലാണ് എത്തിപ്പെടുക. വ്യക്തിപരമായും തകരും, കുടുംബപരമായും തകരും. അതുകൊണ്ട് അത്തരം ബന്ധങ്ങളൊക്കെ കൂടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം കുടുംബിനികൾ ശ്രദ്ധിക്കണം.